ചേട്ടാ, ഇപ്പോൾ അന്തരിച്ച എഴുത്തുകാരൻ MT Vasudevan നായർക്ക് തുഞ്ചൻ പറമ്പിൽ സ്മാരകം വേണമെന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. അവിടെ ഒരു സ്മാരകം എന്നത് അനുചിതം എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും അവിടെ അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ നേരത്തെ തന്നെ എഴുത്തച്ഛന് സ്മാരകമില്ല, മലപ്പുറം ജില്ലയിൽ അത്തരത്തിലൊരു സ്മാരകം സ്ഥാപിക്കാൻ പോലും സാധിച്ചിട്ടില്ല. അത് പലപ്പോഴും ഹൈന്ദവ സംഘടനകളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് MTക്ക് സ്മാരകം എന്ന ആവശ്യം ഉയരുന്നത്. എങ്ങനെയാണ് കാണുന്നത്?
ആ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം MTക്ക് തുഞ്ചൻ പറമ്പിൽ തന്നെ സ്മാരകം വേണം എന്ന് പറഞ്ഞതാരാ? അബ്ദുൾ റഹ്മാനാണ്. ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വാക്കുകളാണ് അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. അത് തന്നെയാണ് കറക്റ്റ്. കാരണം വിഗ്രഹങ്ങളും ഈ തരത്തിലുള്ള പ്രതിമകളുമെല്ലാം ഇസ്ലാമിന് ഹറാമാണ്. അതുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹമാണ് കേരളത്തിലുള്ളത്. ബഹുസ്വര സമൂഹത്തിൽ പോലും ഏത് ശരീഅത്തിന്റെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പാടില്ല എന്ന് പറയുന്നത്? കഴിഞ്ഞ എത്രയോ വർഷമായി MD Thunchan ട്രസ്റ്റിന്റെ ചെയർമാനാണ്, അധ്യക്ഷ സ്ഥാനത്തുണ്ട്.
ചെയർമാൻ, അതെ,
ഒരു വേളയെങ്കിലും അവിടെ തുഞ്ചന്റെ പ്രതിമ എത്രയോ കാലമായി തുഞ്ചൻ പ്രതിമ ഉണ്ടാക്കി ചാക്കിക്കെട്ടി ആ ട്രസ്റ്റ് ഓഫീസിന്റെ
സൂക്ഷിച്ചിരിക്കുകയാണ്. അതെ
ഇതിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പ്രതിമ സ്ഥാപിക്കണമെന്ന് പറഞ്ഞിരുന്നില്ല. അപ്പം അവിടെ തുഞ്ചന്റെ പ്രതിമ സ്ഥാപിക്കില്ല, സ്ഥാപിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കേരളത്തിൽ തിരൂരിൽ ഭാഷാപിതാവിന്റെ ജന്മസ്ഥലത്ത് അദ്ദേഹത്തിന്റെ സരസ്വതി ക്ഷേത്രവും അദ്ദേഹം ആരാധന നടത്തിയിരുന്ന സരസ്വതി ക്ഷേത്രവും അദ്ദേഹത്തിന്റെ നാരായവും ഒക്കെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ആ ഒരു ക്ഷേത്ര സമന്വയം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ആരാധനാഭാവത്തോടെ കാണുന്ന സ്മാരകം ഞങ്ങൾ സമ്മതിക്കില്ല. അതല്ലേ കണ്ട് SK പൊറ്റക്കാടിന്റെ പ്രതിമയും ആ സ്കൂളിൽ സ്ഥാപിച്ചപ്പോൾ തകർത്തെറിഞ്ഞില്ലേ?
അതെ അതെ.
അപ്പം കേരളത്തിലാണെന്ന് ഓർക്കണം. ഇത് നാഴികയ്ക്ക് 40 വട്ടം ഇത് കേരളമാണ് കേരളമാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ. കഴിഞ്ഞ 10 വർഷമായി പിണറായി വിജയൻ 9 വർഷമായിട്ട് ഭരിക്കുമ്പോഴും ഒരു ചെറു വിരൽ അനക്കിയിട്ടില്ല.
ഈ ഒരു ഘട്ടത്തിൽ മന്ത്രിയുടെ ഈ ഒരു ആവശ്യത്തെ ഒരു ദുരൂഹമായ എന്തോ ഒരു അജണ്ട ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു നീക്കം എന്നതല്ലേ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഒരു പിന്നിലൊളിപ്പിച്ച അജണ്ടയാണത്. കാരണം തുഞ്ചനോടില്ലാത്ത സ്നേഹമാണ് MD. MD കേരളത്തിന്റെ മനുഷ്യഹൃദയങ്ങളിൽ ചേക്കേറിയ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നമ്മുടെ കോഴിക്കോട് സർവകലാശാലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പേരിടാം, അവിടെ വേണമെങ്കിൽ പുതിയ ചെയർ തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ ജന്മനാട് കൂടല്ലൂർ അദ്ദേഹത്തിൻ്റെ സ്മാരകം ഉയർത്താം. അല്ലെങ്കിൽ കോഴിക്കോട് സാംസ്കാരിക തലസ്ഥാനം എന്ന് കോഴിക്കോട് വേണമെങ്കിൽ പിന്നെ സ്മാരകം ഉണ്ടാക്കാം. അതെല്ലാം മാറ്റിവെച്ചിട്ട് തുഞ്ചൻ പറമ്പിൽ തന്നെ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, തുഞ്ചൻ്റെ പ്രതിമ സ്ഥാപിക്കാതെ വർഷങ്ങളായി പ്രതിമ ചാക്കിൽ കെട്ടി പൊതിഞ്ഞ് സൂക്ഷിക്കുന്നൊരു സ്ഥലമാണെന്ന് ഓർക്കണം. അവിടെ MDയുടെ സ്മാരകം ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒളിപ്പിച്ചു വെച്ച അജണ്ട പുറത്തു വരികയാണ്. നിസ്സങ്കോചം നമുക്കത് പറയാൻ സാധിക്കും. അതൊരു ഒറ്റപ്പെട്ട വാദമല്ല. കേരളം സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്, കേരളം അതിൻ്റെ സാമൂഹിക ഗർഭാശയത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ഇസ്ലാമിക ബോംബാണ് വാസ്തവത്തിൽ ആ അബ്ദുൾ റഹ്മാൻ എന്ന മന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നു.
എന്തുകൊണ്ടായിരിക്കും ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇത്തരത്തിൽ പ്രതിമകളോട്, ഇത്തരം ശില്പങ്ങളോടൊക്കെ ഒരു വിരോധം വരാൻ? അവരെ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണോ, അല്ലെങ്കിൽ അവർ തുടർന്നു വരുന്ന ഈ ഒരു അന്യമത വിദ്വേഷത്തിന്റെ ഭാഗമാണോ?
അല്ല, ഇസ്ലാമിൻ്റെ കാലം മുതൽക്ക് തന്നെ ഇപ്പോൾ സുറായിൻ ഫീൽ എന്നൊരു അധ്യായം ഖുറാനിലുണ്ട്. ആനക്കലഹം എന്നു പേരുള്ള ഒരു അധ്യായമുണ്ട്. അതിനകത്ത് ഉണ്ടായിരുന്ന എല്ലാ വിഗ്രഹങ്ങളും തച്ചുടയ്ക്കാൻ, അന്ന് വിഗ്രഹാരാധകരായിരുന്നു ലോകം മുഴുവൻ ഉണ്ടായിരുന്നത്. ഗോത്ര സംസ്കാരത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന ആ ആരാധനാമൂർത്തികൾ, വിഗ്രഹ ആരാധകന്മാരെ, അവരുടെ വിഗ്രഹങ്ങളെല്ലാം തച്ചുടയ്ക്കാൻ നബി തന്നെ ആവശ്യപ്പെടുന്നതായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഞാനതിൻ്റെ ആഴങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ശരിക്കും ഖുറാനും നബിയുടെ സന്ദേശങ്ങളും ഇന്ന് ഈ ഖുറാൻ്റെ ചുറ്റിപ്പറ്റി വന്നിട്ടുള്ള ഫത്വകളും ഒക്കെയാണ് ഇതിന് കാരണം. അടിസ്ഥാനപരമായി ഏകദൈവം, ഞാനല്ലാതെ മറ്റൊരാളുടെയും മുമ്പിൽ നമിക്കാൻ പാടില്ല. നമസ്തേ പോലും പറഞ്ഞ് തലകുനിക്കാറില്ലല്ലോ ആരുടെയും മുമ്പിൽ, നിലവിളക്ക് തെളിക്കാറില്ലല്ലോ.
അതെ അതെ
ഒരു രാഷ്ട്രീയ അജണ്ട മാത്രമല്ല, അതൊരു മത അജണ്ട കൂടെ തന്നെയാണ്. അവർ കുറേ കാലങ്ങളായി ലോകമെമ്പാടും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആ അജണ്ട. ഒരു കാലത്ത് മലപ്പുറത്ത് നമുക്കറിയാം ഉള്ള തിയേറ്ററുകൾ മുഴുവൻ സിഗരറ്റ് ബോംബ് വെച്ച് കത്തിച്ച് കളഞ്ഞ സംഭവം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ.
ഈ കൂട്ടത്തിൽ ചേർത്ത് വായിക്കണം. സാംസ്കാരിക തലങ്ങളെ, സാംസ്കാരിക ഉൽപ്പന്നങ്ങളെ മുഴുവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഏക ശിലാഖണ്ഡം പോലെയുള്ള ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റ് ചിന്തയെ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ആ ഒരു സമീപനത്തിലേക്ക് കേരളത്തിൻ്റെ സമൂഹത്തെയും കൂട്ടിക്കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമാണ് അത്.
ഇതിൽ ഈ എഴുത്തച്ഛനെ പോലുള്ള ഒരാൾക്ക് ജനിച്ച മണ്ണിൽ ഒരു സ്മാരകം എന്നത് വർഷങ്ങളായി ഹൈന്ദവ സംഘടനകളും ഭാഷാ സ്നേഹികളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടത് വലത് മുന്നണികളുടെ ഒരു മൗനം അത് അപകടകരം എന്നതല്ലേ യാഥാർത്ഥ്യം?
സംശയം എന്താണ്? ഇസ്ലാം വോട്ട് ബാങ്കിന്റെ മുമ്പിൽ ഇടതു വലത് മുന്നണികൾ വാലും ചുരുട്ടി ഓച്ചാനിച്ച് നിൽക്കുന്ന ദയനീയമായ കാഴ്ച ലോകത്ത് ഒരു ഭാഷയ്ക്കും ഉണ്ടാകില്ല. ഈവൻ തമിഴ്നാട്ടിൽ പോലുമില്ല.
അവിടെ വിവേകാനന്ദൻ്റെ പ്രതിമ കന്യാകുമാരിയിൽ വന്നപ്പോൾ അതിന് സമാന്തരമായി വിവേകാനന്ദനേക്കാളും വിവേകാനന്ദ സ്വാമിയെക്കാളും അല്പക്കൂടി ഗരിമയോടെ അല്പക്കൂടി ഉയരത്തിൽ ആര് നിൽക്കട്ടെ എന്നാണ്, തിരുവള്ളുവർ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് തിരുവള്ളുവരിൻ്റെ പ്രതിമ ഉണ്ടാക്കിയത്. ഇന്ന് അങ്ങോട്ടേക്ക് കണ്ണാടിപ്പാലം ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ച അവരുടെ ഭാഷാസ്നേഹം നോക്കൂ. ആ ഭാഷാസ്നേഹം ഒരു ഭ്രാന്തായിട്ട് മാറിയിട്ടുണ്ട് പല അവസരങ്ങളിലും. അതിനോട് ഞാൻ വിയോജിക്കുകയാണ്. പക്ഷെ ഇവിടെ ഭാഷാ ഭ്രാന്തല്ലെങ്കിലും ഭാഷയോടുള്ള സ്നേഹം, ലോകത്തെ ഏറ്റവും സുന്ദരമായ ഭാഷകളിലൊന്നാണ് മലയാളം. ആ മലയാളത്തിൻ്റെ ഇപ്പോൾ ക്ലാസിക് പദവിയൊക്കെ കിട്ടിയതാണ്. ആ മലയാളത്തിൻ്റെ പിതാവ്, ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, അദ്ദേഹത്തിൻ്റെ ജനിച്ച മണ്ണിൽ അദ്ദേഹത്തിനൊരു സ്മാരകം വേണമെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പ്രതിമ വെക്കണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഹറാമാണ്. കേരളം പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ മുന്നിലാണിത് പറയുന്നത്. ഇവിടെയാണ് ഇസ്ലാമിൻ്റെ ധാർഷ്ട്യം. ആ ധാർഷ്ട്യം അവരുടെ ആ ധാർഷ്ട്യത്തിന് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഇടതു വലത് മുന്നണികൾ
എന്തായാലും ഇപ്പോഴുള്ള നീക്കം ദുരൂഹം എന്ന് തന്നെയാണ്.
ദുരൂഹമാണ്, ദുരൂഹമാണ്. ഒളിപ്പിച്ചു വെച്ച അജണ്ട ഓരോന്നായി പതിയെ പതിയെ പുറത്തു വരികയാണ്. അറിയാതെ പൂച്ച് പുറംചാടുകയാണ്.
തീർച്ചയായും.
എന്താ തെറ്റ് എന്നവർ ചോദിക്കും. എം ഡിക്കല്ല ഇപ്പോൾ എം ഡിയുടെ പേരിലാവുമ്പോൾ പെട്ടെന്ന് ഈ സംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഇതങ്ങ് ലഘൂകരിക്കാൻ സാധിക്കുമല്ലോ. എം ഡിക്ക് സ്മാരകം അവിടെ തുഞ്ചനെ മറക്കുകയാണ്. ഭാഷാപിതാവിനില്ലാത്ത ഒരു പ്രതിമ, ഒരു സ്മാരകമാണോ അതേ മണ്ണിൽ എം ഡിക്ക് ഉയർത്താൻ പോകുന്നത്? വേറെ ഏതെല്ലാം സ്ഥലങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി എം ഡിക്ക് സ്മാരകം കേരളത്തിൽ ഏത് മണ്ണാണ് ഉപയോഗിച്ചുകൂടാത്തത്? എവിടെ വേണമെങ്കിലും എം ഡിക്ക് സ്മാരകം ഉയർത്താം. എം ഡി കേരളത്തിൻ്റെ വായന ഭാഷാ സ്നേഹികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരാളാണ്, അതിലും തർക്കമൊന്നുമില്ല. എം ഡിയെക്കുറിച്ച് ഒരു പത്രപ്രവർത്തകൻ എഴുതിയിട്ടുള്ള ഒരു കുറിപ്പ് വായിക്കുമ്പോൾ എം ഡി മാതൃഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രമുണ്ട് സേതു. സേതുവിന് സ്നേഹം സേതുവിനോട് മാത്രമാണ്. അതുപോലെ മാതൃഭൂമിയുടെ പിന്നാമ്പുറങ്ങളിൽ ഒരു ചെറിയ മർമ്മരം ഉണ്ടായിരുന്നു, വാസുവിന് സ്നേഹം വാസുവിനോട് മാത്രമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി തുഞ്ചൻ ട്രസ്റ്റിൻ്റെ ചെയർമാനായിട്ടിരുന്നിട്ടും അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്നിട്ടും തുഞ്ചൻ പ്രതിമ സ്ഥാപിക്കാൻ വ്യക്തമായ നിലപാടെടുക്കാതെ ചാഞ്ഞും ചരിഞ്ഞും ഭരണകക്ഷിയോടോ അല്ലെങ്കിൽ തന്നെ പോറ്റി വളർത്തുന്ന ആളുകളോടോ, ഞാൻ അദ്ദേഹത്തെ എം ഡിയുടെ കഴിവുകളെയോ എം ഡി എന്ന വലിയ എഴുത്തുകാരൻ്റെയോ ഏതെങ്കിലും തരത്തിൽ മഹിമയെ കുറിച്ച് കാണിക്കാനല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു കാര്യം സൂചിപ്പിച്ചു. ആ പത്രപ്രവർത്തനം എന്ന് സൂചിപ്പിച്ചതുപോലെ വാസുവിന് സ്നേഹം വാസുവിനോട് മാത്രമാണെന്നുള്ള ആ മനോഭാവത്തിന് ദൃഷ്ടാന്തം പറഞ്ഞു എന്നേ ഉള്ളൂ. എം ഡി അല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ തുഞ്ചൻ പ്രതിമ സ്ഥാപിക്കണം എന്നൊരു മുറവിളിയെങ്കിലും ഉയർത്തിയേനെ. ഇത് നിശബ്ദമായി ഇസ്ലാമിക മതമൗലികവാദികൾക്ക് കീഴടങ്ങുന്ന അവിടുത്തെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സമീപനമാണ് എം ഡി ഇത്രയും കാലം ആ വിഷയത്തിൽ സ്വീകരിച്ചത് എന്നുള്ളതാണ് ഈ ഒരു ചർച്ചയിൽ എനിക്ക് പറയാനുള്ളത്.
ശരി.